ക്യാമറയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിവോ തയ്യാറാക്കുന്ന അവരുടെ സ്മാർട്ട് ഫോൺ സീരീസാണ് എക്സ് സീരീസ് സ്മാർട്ട് ഫോണുകൾ. അതിലെ ഏറ്റവും പുതിയ smart phone Vivo X two hundred Pro ഇത് എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. ഒരു ഡി എസ് എൽ ആർ ക്യാമറയെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്മാർട്ട് ഫോൺ മതിയെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അത്രയും മികച്ച ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോൺ ആണെന്ന് ഈ ഒരു മൊഡ്യൂൾ നമ്മെ കാണിച്ചു തരുന്നുണ്ട്. ഒരു വലിയ ക്യാമറയുടെയൊക്കെ ലെൻസ് പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാമറ മൊഡ്യൂൾ. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഈ ഒരു പെരിസ്കോപ്പിക് സെൻസറാണ്. ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ഒരു പെരിസ്കോപ്പിക് സെൻസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഏകദേശം നൂറ്റി പതിനാല് ഫോട്ടോകളും അതുപോലെ പതിനാറ് വീഡിയോകളും ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ എന്നെ ഞെട്ടിച്ചത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഈ ഒരു ടെലിഫോട്ടോ സെൻസർ തന്നെയാണ്. ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ഉള്ള ടെലിഫോട്ടോ സെൻസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെയും നമുക്ക് മനോഹരങ്ങളായിട്ടുള്ള പോർട്രേറ്റ് ഫോട്ടോകളും അതേ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് നല്ല മാക്രോ ഫോട്ടോകളും അതും സൂപ്പർ മാക്രോ ഫോട്ടോകളും എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് വെറും വാക്കല്ല, നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അത് ടെസ്റ്റ് ചെയ്ത് നോക്കി അടിപൊളി ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഇതൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പോർട്രേറ്റ് സെൻസർ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ഫോട്ടോകളാണ്. അതിമനോഹരമായിട്ടുള്ള പോർട്രേറ്റ് ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എന്നാൽ ഇത് ഈ ഒരു ഫോണിൻ്റെ മാക്രോ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ഫോട്ടോകളാണ്. നോക്കി, നേരത്തെ കണ്ടത് ഈ ആനയുടെ നെറ്റിപ്പട്ടത്തിൽ കാണുന്ന ദാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു തുണിയുടെ ഒരു ഭാഗം, അതാണ് ഇവിടെ നമ്മൾ ഇത്തരത്തിൽ സൂം ചെയ്തുകൊണ്ട് മാക്രോ രീതിയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഫോട്ടോയുടെ പ്രത്യേകത. അതുപോലെ ദേ എൻ്റെ വെഡ്ഡിംഗ് റിങ് ഞാൻ മാക്രോ ഫോട്ടോഗ്രാഫി ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. നമ്മുടെ കണ്ണുകൊണ്ട് പോലും ഇത്രയും ഡീറ്റെയിലിംഗ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കില്ല. അത്രയും ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു മാക്രോ ഫോട്ടോ വഴി ഈ ഒരു സ്മാർട്ട് ഫോൺ വഴി എടുക്കും. സാധാരണ പല ഫോണുകളും നേരത്തെ മാക്രോ ഫോട്ടോസ് നൽകിയിരുന്നെങ്കിലും അതിൽ നിന്നൊക്കെ കിട്ടുന്ന ഔട്ട്പുട്ട് ഇത്രയും ക്വാളിറ്റിയും ഡീറ്റെയിലിംഗും കിട്ടാറില്ലായിരുന്നു. ഇത് ഈ പറഞ്ഞ ആ ഒരു ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ സെൻസർ തന്നെയാണ് മാക്രോയ്ക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയും അതിമനോഹരമായിട്ടുള്ള ഒരു ക്വാളിറ്റി മാക്രോ ഫോട്ടോകൾക്കും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സാധാരണ നോർമൽ സെൻസറും വൈഡ് ആംഗിൾ സെൻസറും കൊള്ളാം, പക്ഷേ ഈ പറഞ്ഞ ടെലിഫോട്ടോ സെൻസറിലൂടെ നൽകുന്ന പോർട്രേറ്റ് ഫോട്ടോകളും അതേ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന മാക്രോ ഫോട്ടോകളും ഒരു രക്ഷയുമില്ല. ഈ ഒരു എൻ്റെ ഗ്ലാസിൻ്റെ ആ ഒരു കവറിൻ്റെ ഫോട്ടോ ഇതൊരു നോർമൽ സെൻസർ വെച്ച് എടുത്താണ്. എന്നാൽ ഇത് ഞാൻ അതിൻ്റെ മാക്രോ ഫോട്ടോ ഉപയോഗിച്ചെടുത്താണ്. നോക്കി, ആ റേബാൻ എന്ന് എഴുതിയിരിക്കുന്നതും അവിടുത്തെ ആ ഒരു ലെതർ ടെക്സ്ചറൊക്കെ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് ഈ ഫോട്ടോയിൽ ആ ഒരു മാക്രോ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ള പ്രത്യേകതയാണ്. അതുപോലെ ഈ കാണുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ കോപ്പർ വയർ, നമ്മുടെ വയറിനകത്തിരിക്കുന്ന കോപ്പർ വയറുകളാണ്, അതിൻ്റെ ഒരു മാക്രോ ഷോട്ടാണ്. അതിമനോഹരമായിട്ടുള്ള ഫോട്ടോ. ഞാനിതൊരു ചെറിയ സൈസുള്ളൊരു ആണിയുടെ ഫോട്ടോ മാക്രോ ഫോട്ടോഗ്രാഫിയിൽ എടുത്താണ്. അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് ഔട്ട്. ഈ ഒരു ഫോട്ടോ തന്നെ നോക്കി, അതിനകത്ത് ആ ഓരോ അതിൻ്റെ ഓരോ ഹെയറും വളരെ ക്ലിയർ ആയിട്ട് വിസിബിൾ ആകുന്നുണ്ട്. അതുപോലെ ഈ കാണുന്ന അട്ട, അതിൻ്റെ ഓരോ കാലുകളും വിസിബിളാണ് എന്ന് പറഞ്ഞ പോലെ ഓരോ അതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ സത്യത്തിൽ കണ്ടിരുന്നില്ല. ഈ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അതിനകത്തൊരു ചെലന്തി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. എൻ്റെ കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ ഈ ഒരു ചെലന്തി ഞാൻ സത്യത്തിൽ നോട്ടീസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഫോട്ടോ എടുത്ത് നോക്കി സൂം ചെയ്ത് നോക്കുമ്പോൾ എന്തോ അതിനകത്ത് ഇരിക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് അതിനകത്തൊരു ചെലന്തി ഇരിക്കുന്നത് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ദേ ഈ ഏരിയയിൽ ചിലന്തി വല നമുക്ക് വിസിബിളാണ്, കണ്ടില്ലേ, സൂം ചെയ്ത് കാണിക്കുമ്പോൾ കാണാം. ഇതൊന്നും സാധാരണ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാളുള്ള ഡീറ്റെയിലിംഗ് നമുക്ക് ഈ ഒരു മാക്രോ ഫോട്ടോകൾ നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ടെലിഫോട്ടോ സെൻസർ അടിപൊളി എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. മൊത്തത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറയിലെ ഫോട്ടോഗ്രാഫി അടിപൊളിയാണ്. വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ എയ്റ്റ് കെ തേർട്ടി ഉണ്ട്. അതുപോലെ ഇത്തവണ എന്തായാലും ഫ്രണ്ട് ക്യാമറയിൽ ഫോർ കെ സിക്സ്റ്റി ഉണ്ട്. എല്ലാ സെൻസറും ഉപയോഗിച്ചുകൊണ്ടും ഫോർ കെ സിക്സ്റ്റി ഒക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ വീഡിയോ കൊള്ളാം. എന്നിരുന്നാലും നമുക്ക് ഇതിൻ്റെ ഫോട്ടോ, ഇതിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോകളും ഇതിൻ്റെ വീഡിയോകളും കൂടെ ഒരുമിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫോട്ടോയ്ക്കാണ് ഒരു മുൻതൂക്കം അല്ലെങ്കിൽ ഒരു അപ്പർ ഹാൻഡ് ഉള്ളത്. വീഡിയോയ്ക്ക് അത്രയും ആ ഒരു ഫോട്ടോ അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലേക്ക് വീഡിയോ എത്തുന്നില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. എന്ന് വെച്ചാൽ വീഡിയോ കൊള്ളില്ല എന്നർത്ഥമില്ല, ഫോട്ടോ അതിമനോഹരമാണ്, അത്രയ്ക്ക് അതിൻ്റെ അടുത്തേക്ക് വീഡിയോഗ്രാഫി എത്തുന്നില്ലെന്ന് കാണാൻ സാധിക്കും. ഫോട്ടോഗ്രാഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഐഫോണിൻ്റെയും എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ഒക്കെ തോളോട് തോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അല്പം മുകളിൽ നിൽക്കും. പക്ഷേ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഐഫോണിൻ്റെ ഒന്നും അടുത്തേക്ക് അത്രയ്ക്ക് എത്തുന്നില്ല എന്ന് സത്യസന്ധമായിട്ട് പറയേണ്ടി വരും. എന്തായാലും ഫോട്ടോഗ്രാഫി വേറെ ലെവൽ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. ഒ എസ് സംവിധാനവും ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. വേറെ രണ്ട് സെൻസറുകൾ എന്ന് പറയുന്നത് അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു പ്രൈമറി ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ആംഗിൾ സെൻസറുമാണ്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സെൻട്രൽ പഞ്ച് ഹോൾ ആയിട്ട് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഐഫോണിലൊക്കെ സിനിമാറ്റിക് വീഡിയോ എന്ന് പറയുന്നത് പോലെ പോർട്രേറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ഡോൾബി വിഷൻ വീഡിയോകളും നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതും കൊള്ളാം. നമ്മൾ ഈ റീലൊക്കെ ചെയ്യുമ്പോൾ ആ ഡോൾബി വിഷൻ വീഡിയോസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് റീലിൽ ലഭിക്കും. നമുക്ക് വിവോയുടെ മുൻകാല പല സ്മാർട്ട് ഫോണുകളും റിവ്യൂ ചെയ്യാൻ ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കളർ വേരിയന്റിൽ വരുന്നത്. ഒരു ടൈറ്റാനിയം ഗ്രേ കളറാണ് ഇത്തവണ വിവോയുടെ ഈ ഒരു എക്സ് ടു ഹൺഡ്രഡ് പ്രോയിൽ നമുക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറും ഉണ്ട്, പക്ഷേ ഈ ഒരു ടൈറ്റാനിയം ഗ്രേ നമ്മൾ നേരത്തെ ഐഫോണിലൊക്കെ കണ്ടിട്ടുള്ള തരത്തിലുള്ള ഒരു ടൈറ്റാനിയം ഗ്രേ കളറാണ് ഇത്തവണ വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയ്ക്ക് വിവോ നൽകിയിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകത. ബാക്ക് മാറ്റ് ഫിനിഷാണ്. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിംഗർ പ്രിന്റ് ഒന്നും ഇതിനകത്ത് പതിയത്തില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഗ്ലാസ് ബോഡിയാണ് നൽകിയിരിക്കുന്നത്. വലിയ ക്യാമറ മൊഡ്യൂൾ മാത്രമല്ല ഈ ക്യാമറ മൊഡ്യൂളിൻ്റെ ആ ഒരു പുറത്തേക്കുള്ള പ്രൊജക്ഷൻ ഒരു അല്പം കൂടുതലാണ്. നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഇതിൽ ഹാങ് ചെയ്തൊക്കെ വേണമെങ്കിലും ഫോൺ ഇങ്ങനെ വെക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് L E D flash lighting പുറത്താണ് നൽകിയിരിക്കുന്നത്. ഇവിടെ സൈസുമായിട്ടുള്ള ഒരു കൊളാബറേഷനാണ് ക്യാമറയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇവിടെ വിവോ എന്ന് എഴുതിയിട്ടുണ്ട്. മെറ്റാലിക് ഫ്രെയിമിംഗ് ആണ് സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ ബിൽഡ് ക്വാളിറ്റി കൊള്ളാം. കയ്യിലൊക്കെ പിടിച്ചാൽ നമുക്ക് ഒരു ഫോൺ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വെയിറ്റും അതുപോലെ ഒരു ബിൽഡും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഫോണിന് വലിയ തിക്നെസ് ഒന്നുമില്ല. താരതമ്യേന തിക്നെസ് ഒക്കെ കുറഞ്ഞ തരത്തിലുള്ള ഒരു പ്രൊഫൈലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് വിവോ തങ്ങളുടെ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേ ഈ നാല് സൈഡും, അതായത് ആപ്പിൾ വാച്ചൊക്കെ പോലെ നാല് സൈഡും കർവ്ഡ് ആണ്. വിവോയും മറ്റ് ബ്രാൻഡുകളും രണ്ട് സൈഡും കർവ്ഡായിട്ട് കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഇവിടെ നാല് സൈഡും കർവ്ഡായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ഹോണറിന്റെ മുൻകാലത്തിലെ ഫോണുകളൊക്കെ ഇത്തരത്തിൽ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേയുമായി നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേക്കും ഉണ്ട് പ്രത്യേകത. ഒറ്റ നോട്ടത്തിൽ ഇത് കർവ്ഡ് ഡിസ്പ്ലേ ആണെന്ന് പറയുക പോലുമില്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണെന്ന് മാത്രമേ തോന്നുകയുള്ളൂ. പലരും ഗെയിമൊക്കെ കളിക്കാൻ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ക്വാഡ് കർവ്ഡ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു ഫ്ലാറ്റ് ഡിസ്പ്ലേയുടെ ഗുണവും അതുപോലെ കർവ്ഡ് ഡിസ്പ്ലേയുടെയും ഗുണം ചെയ്യുന്ന തരത്തിൽ ഈ ഒരു കർവിങ് ഏരിയയൊക്കെ വളരെ തിന്നായിട്ടുള്ള കർവിങ് ആണ്. എന്ന് വെച്ചാൽ ഒരു ഒറ്റ നോട്ടത്തിൽ കണ്ട കർവാണോ എന്ന് വെച്ചാൽ കർവല്ല, എന്നാൽ ഫ്ലാറ്റ് ആണോ എന്ന് വെച്ചാൽ ഫ്ലാറ്റ് അല്ല, അങ്ങനെ തോന്നിയ തരത്തിലുള്ള ഒരു ഡിസ്പ്ലേ ആണ് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഒരു ബെസൽലെസ് ഡിസ്പ്ലേ ആണ്. നോക്കിയാൽ നാല് സൈഡിലും ബെസലുകൾ എന്ന് പറയുന്ന സാധനം കാണാൻ പോലും ഇല്ലാത്ത തരത്തിലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ വിവോ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വിവോ നൽകിയിരിക്കുന്നത്. അമോ എൽ ഇ ഡി ഡിസ്പ്ലേ, അതുപോലെ L T P O display ആണ്. അതായത് വൺ ഹെഡ്സ് മുതൽ നൂറ്റി ഇരുപത് ഹെഡ്സ് വരെ വേരി ചെയ്യുന്ന തരത്തിലുള്ള റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. എച്ച് ഡി ആർ സപ്പോർട്ടുണ്ട്, അതുപോലെ ഡോൾബി വിഷൻ്റെ സപ്പോർട്ടുണ്ട്, ബെറ്റർ ഡിസ്പ്ലേ. അതുപോലെ തന്നെ ടു കെ റെസൊല്യൂഷനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത്. അതായത് നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെയൊക്കെ മോണിറ്ററിൻ്റെയൊക്കെ ഒരു റെസൊല്യൂഷൻ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ നിന്നും അനുഭവിക്കാനാകും. പെർഫോമൻസിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ സാധാരണ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് യാതൊരു ലാഗോ ഇഷ്യൂസോ ഒന്നും വരുന്നില്ല. കാരണം മികച്ച ഒരു പ്രോസസർ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കറിയാം സ്നാപ്ഡ്രാഗൻ്റെ ഏറ്റവും top processor Snapdragon eight elite എന്ന് പറയുന്ന പ്രോസസ്സറാണ്. അതിന് ഇക്വലൻ്റ് ആയിട്ട് മീഡിയടെക് കൊണ്ടുവന്നിരിക്കുന്ന പ്രോസസ്സറായ മീഡിയടെക്കിൻ്റെ Dimensity nine four double zero എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. പലർക്കും സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ ആയിരിക്കും ഇഷ്ടം, പക്ഷേ ഈ പറഞ്ഞ പ്രോസസ്സറിന് കുറവൊന്നുമില്ല. ഏകദേശം ഇരുപത്തേഴ് ലക്ഷത്തിലധികമുള്ള ഒരു അൻടുടു സ്കോറാണ് ഈ ഒരു പ്രോസസ്സറിന് ഉള്ളത്. ഫോണിനകത്ത് മാക്സിമം പതിനാറ് ജി ബി വരും. അതുപോലെ maximum five twelve G B internal സ്റ്റോറേജും വരും. L P D D R five X RAM U F S four ആണ് സ്റ്റോറേജ് ടൈപ്പും ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ഇരുപത്തേഴ് ലക്ഷത്തിലധികമുള്ള അൻടുടു സ്കോർ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്.
ഈ ഒരു ഫോണിൽ ഗ്രാഫിക്സ് സ്മൂത്തിലിട്ടാൽ അൾട്രാ എക്സ്ട്രീം വരെ കളിക്കാം. അതായത് നൂറ്റി ഇരുപത് എഫ് പി എസിൽ വരെ കളിക്കാൻ പറ്റുന്നുണ്ട്. വളരെ മികച്ച ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഫോൺ നൽകുന്നത്. ലാഗോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ കാണാം, അടിപൊളിയായിട്ടുള്ള ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഫോൺ നൽകുന്നത്. ഗെയിമിങ്ങിൻ്റെ ഭാഗത്ത് വിവോ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഫോൺ കാഴ്ചവെക്കുന്നത്.
മികച്ച ഗെയിമിങ്ങിനും മികച്ച ഫോട്ടോഗ്രാഫിക്കും ഒക്കെ ആയിട്ട് നമ്മൾ I Q തേർട്ടീനിലൊക്കെ കണ്ടതുപോലെ തന്നെ രണ്ടാമതൊരു പ്രോസസ്സറും ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. രണ്ടാമതൊരു ചിപ്പും നൽകിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വി ത്രീ പ്ലസ് എന്ന് പറയുന്നൊരു ചിപ്പാണ് ഇത്തവണ ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് നമ്മൾ ലാപ്ടോപ്പിലൊക്കെ ഗ്രാഫിക്സ് കാർഡൊക്കെ ചെയ്യുന്ന ജോലി വേണമെങ്കിൽ ഈ ഒരു വി ത്രീ ചിപ്പ് ചെയ്യുമെന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. Bluetooth version five point four ആണ് നൽകിയിരിക്കുന്നത്. I P sixty eight and I P sixty nine rating കൊടുത്തിട്ടുണ്ട്. ഈ അടുത്തിടെ കണ്ട പല ഫോണുകളിൽ ഇപ്പോൾ പുതുതായിട്ട് കാണുന്ന ഒരു ട്രെൻഡാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു double certification I P sixty eight and sixty nine. സാധാരണ നേരത്തെ വന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണിലൊക്കെ സിക്സ്റ്റി എയ്റ്റ് ആയിരുന്നു നൽകിയിരുന്നത് അല്ലേ? സിക്സ്റ്റി എയ്റ്റും സിക്സ്റ്റി നയനും കൊടുത്തിട്ടുണ്ട്. അതിനുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമുക്കൊരു മുപ്പത് മിനിറ്റ് വരെ വെള്ളത്തിൽ ആഴങ്ങളിൽ നമുക്കിത് ഇട്ട് വയ്ക്കാം. അതുപോലെ സിക്സ്റ്റി നയൻ കൊടുത്തിരിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ചൂട് വെള്ളം ഹൈ പ്രഷറിൽ ഫോണിലേക്ക് അടിച്ചാൽ പോലും യാതൊരു പ്രശ്നവുമില്ല. കംപ്ലീറ്റ് ഡസ്റ്റ് പ്രൊട്ടക്ഷനും ഈ ഒരു ഫോണിനുണ്ട് എന്നുള്ളത്. അതുപോലെ ഇതിന് വയർലെസ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. തേർട്ടി വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ചാർജിങ്ങിന് നയൻറ്റി വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഫോണിൻ്റെ ഫോണിൻ്റെ ബോക്സിനോടൊപ്പം തന്നെ നൽകിയിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു സ്മാർട്ട് ഫോൺ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തപ്പോൾ ചെറുതായിട്ട് ഫോൺ വാം ആവുന്നതായിട്ട് ഫീൽ ചെയ്തു. ഞാനിതിൻ്റെ ബാക്കിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ കൂടുതൽ ഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാവുന്നു. മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞാൽ സാധാരണ വിവോയുടെ മുൻകാല ഫോണുകളിലൊക്കെ മോണോ സ്പീക്കറുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം കൊള്ളാം, സ്പീക്കർ കൊണ്ടുവന്നിട്ട് മോണോ സ്പീക്കർ കൊടുത്ത ചരിത്രമുണ്ട്. പക്ഷേ സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള സൗണ്ടാണ് ഈ ഒരു ഫോണിനകത്തുള്ളത്. അതുപോലെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നാൽ ഇതിനകത്ത് നോക്കി ഞാൻ ബ്ലോട്ട് വേസുകൾ തിരിച്ചിട്ടു. ഈ ആറ് ബ്ലോട്ട് വേസുകൾ ഉണ്ട്. അതൊരു പ്രീമിയം ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ആറ് ആപ്ലിക്കേഷനാണ്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് നോക്കൂ, നമ്മൾ വിവോയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്, അതിനകത്താണ് ഇത്രയും ബ്ലോട്ട് വേസുകൾ എന്നുള്ളത് ഒരു കഷ്ടം തന്നെയാണ്. അതുപോലെ ഇതിനകത്ത് ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് അതെന്തായാലും ഇല്ല, അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ, അതെന്തായാലും ഇല്ല എന്നുള്ളത് ഒഴിവാക്കട്ടെ. അതർവൈസ് ഈ പറഞ്ഞ ആറ് ആപ്ലിക്കേഷൻസ് മാറ്റി നിർത്തിയാൽ ഓക്കെയാണ് ഇതിൻ്റെ ഒരു യൂസർ ഇൻ്റർഫേസ്. അതുപോലെ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. വിവോയുടെ യൂസർ ഇൻ്റർഫേസ് അല്ല ഫൺ ടച്ച് ഓഎസ് ഫിഫ്റ്റീനും അതിൻ്റെ ലേറ്റസ്റ്റ് വെർഷനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിൻ്റെ ബോക്സിൽ ഇതുപോലെ സ്മാർട്ട് ഫോൺ, അത് user manual, warranty card information, ഒരു മനോഹരമായിട്ടുള്ള ബാക്ക് കേസ്, ചാർജിങ്ങിന് വേണ്ടി A to C charging cable, ഒരു ചാർജിങ് ബ്രിക്ക്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ച് പറഞ്ഞാൽ അധികം കുറവുകളൊന്നും ഇല്ലാതെയാണ് വിവോ ഈ ഒരു സ്മാർട്ട് ഫോണിനെ പുറത്തിറക്കിയിരിക്കുന്നത്. ഞാൻ കാണുന്ന ഏക കുറവെന്ന് പറയുന്നത് ആ ഒരു ആറ് ബ്ലോട്ട് വേസുകൾ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് എന്തായാലും വിവോയുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്, ഒരുവിധം നല്ല പ്രൈസിങ് കാണും. പക്ഷേ ഇതിൻ്റെ വില നമ്മൾ എങ്ങനെയാണ് കാണേണ്ടതെന്ന് അറിയാമോ? ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെയും അതുപോലെ എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെയൊക്കെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വേണം ഇതിൻ്റെ വില കേൾക്കാൻ. കാരണം ഇതിൻ്റെ ഒരു പെർഫോമൻസും അതുപോലെ ക്യാമറ ക്വാളിറ്റിയൊക്കെ അതിനോടൊത്ത് നിൽക്കുന്ന ഒരു ഫോണാണ്. പക്ഷേ അത്രയും പ്രൈസ് ഇല്ല എന്ന് കണ്ടാൽ നമുക്കൊരുവിധം ഒരു മനസ്സംതൃപ്തി കിട്ടും ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് കേൾക്കുമ്പോൾ.